ഏ ഗായ്സ്, ഞാൻ എന്നുള്ളത് സിംഗപ്പൂരുള്ള ബൊട്ടാണിക്കൽ ഗാർഡന്റെ അകത്താണ് ട്ടാ. രണ്ടായിരത്തി പതിനഞ്ചില് യുനെസ്കോന്റെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു പ്ലേസ് കൂടിയാണ് ട്ടാ ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ. സിംഗപ്പൂർ എന്ന് പറയുന്നത് ഭയങ്കര ചെറിയൊരു രാജ്യമാണ്. ആ രാജ്യത്തിന്റെ അകത്ത് ഇല്ലാത്ത ഒരു സാധനവും ഇല്ല. ഞാൻ ഇതൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടേ ഇല്ല ട്ടാ. സിംഗപ്പൂർ ഇങ്ങനത്തെ ഒരു ബൊട്ടാണിക് ഗാർഡൻ ഉണ്ടാകുമെന്ന് നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയൂല. അത്രയും രസമാണ് ഇത് കാണാൻ വേണ്ടി. നാച്ചുറൽ ആയിട്ടുള്ള ഒരു വാട്ടർഫോൾ ആണെന്ന് ഇതൊക്കെ വിചാരിക്കുള്ളൂ, പക്ഷെ ഇതൊന്നും നാച്ചുറൽ വാട്ടർഫോൾ അല്ല. ശരിക്കും ഒരു ബൊട്ടാണിക് ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണോ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആ ഒരു പിക്ചറാണ് ഇതിന്റെ അകത്ത് കയറുമ്പോൾ കിട്ടണത്. പക്ഷെ ഞാൻ ഇന്ന് വന്നത് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാൻ വേണ്ടിയിട്ടല്ല. ഈ ബൊട്ടാണിക് ഗാർഡന്റെ അകത്ത് ഒരു സംഭവം ഉണ്ട്, അതാണ് നാഷണൽ ഓർക്കിഡ് ഗാർഡൻ. ഞാൻ ഇത് കാണാൻ വേണ്ടിയാണ് ട്ടോ ഇന്ന് വന്നത്. ഇവിടെ നമുക്ക് എൻട്രി ബൈ ടിക്കറ്റ് ആണ്. ഒരു പതിനഞ്ച് ഡോളർ കൊടുത്തിട്ടാണ് നമുക്ക് ഇതിന്റെ അകത്തോട്ട് കയറാൻ പറ്റുന്നത്. അപ്പോൾ കയറുമ്പോൾ തന്നെയുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. എനിക്ക് ഈ ചെടിയും കായൊക്കെ ഒരു പ്രാന്തുള്ള മനുഷ്യനാണ് ട്ടാ. ബാക്കി അടുത്ത ഷോർട്സിലിട്ടാ.